ഹലോ ഹായ് മക്കളെ, നമ്മൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിൽ തെർമോഡൈനാമിക്സ് ചാപ്റ്റർ ഫൈവ് തെർമോഡൈനാമിക്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. Relation between C P and C V. എന്താണ് C P and C V തമ്മിലുള്ള റിലേഷൻ? അതിനു മുന്നേ നമ്മൾ അറിയണമല്ലേ എന്താണ് സി പി, എന്താണ് സി വി. അതറിയണമെങ്കിൽ നമ്മൾ അറിയേണ്ട ഒരു ടേം ഉണ്ട്, എന്താണ് ഹീറ്റ് കപ്പാസിറ്റി. മക്കളെ, നമുക്ക് എല്ലാവർക്കും ഒരു കപ്പാസിറ്റി ഉണ്ടല്ലേ? നമുക്കൊരു കപ്പാസിറ്റി ഉണ്ട്. ഒരു ഫുഡൊക്കെ കഴിക്കുന്നതിൽ നമുക്കൊരു കപ്പാസിറ്റി ഉണ്ട്. എത്രയാണോ നമ്മുടെ കപ്പാസിറ്റി അതനുസരിച്ചാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമുക്കുള്ള എനർജീനെ നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. അതേപോലെ നമ്മൾ എടുക്കുന്ന ഓരോ സിസ്റ്റത്തിനും ഒരു കപ്പാസിറ്റി ഉണ്ട്. അത്രയും കപ്പാസിറ്റിയിൽ അവർക്ക് ഹീറ്റിനെ കിട്ടിയാൽ മാത്രമേ അവർ അവരുടെ ഒരു ഡിഗ്രി ടെമ്പറേച്ചറിനെ റേസ് ചെയ്യുള്ളൂ. അങ്ങനെ ഒരു സിസ്റ്റത്തിന്റെ ടെമ്പറേച്ചർ ഒരു ഡിഗ്രി സെൽഷ്യസ് റേസ് ചെയ്യാൻ വേണ്ട എമൗണ്ട് ഓഫ് ഹീറ്റ് ആണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇരുപതുള്ള ടെമ്പറേച്ചർ ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആയി മാറണമെങ്കിൽ എത്ര ഹീറ്റ് ആ സിസ്റ്റത്തിലേക്ക് വേണ്ടി വന്നു, ആ എമൗണ്ട് ഓഫ് ഹീറ്റ് ആണ് heat capacity. Quantity of heat needed to raise the temperature of the substance by one degree. The increasing temperature is proportional to heat transferred. ഇവിടെ ടെമ്പറേച്ചറിൽ ഉണ്ടാകുന്ന ഇൻക്രീസ് എന്ന് പറയുന്നത്, അവിടെ ചേഞ്ച് ഉണ്ടായില്ല, ടെമ്പറേച്ചർ ഇരുപതായിരുന്ന സാധനം ഇരുപത്തി ഒന്നായി മാറി, അവിടെ ടെമ്പറേച്ചറിൽ ചേഞ്ച് ഉണ്ടായി. അത് എന്തിനോടാണ് പ്രപ്പോർഷണൽ? എത്ര ഹീറ്റാണ് അവിടെ ട്രാൻസ്ഫർ ചെയ്തത് അതിനോടാണ് അത് പ്രപ്പോർഷണൽ ആണ് ആവുന്നത്. സോ നമുക്ക് പറയാം the increasing temperature is proportional to heat transferred എന്ന് പറഞ്ഞാൽ ക്യൂ എന്ന് പറയുന്നത് proportional to heat transferred is proportional to എന്താണ്? ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ ആണ്. സോ ഇതിനെ ഈ പ്രപ്പോർഷണാലിറ്റി മാറ്റാൻ വേണ്ടി നമുക്ക് പറയാം സി എന്ന് പറയുന്ന ഒരു കോൺസ്റ്റന്റ്, ആ സി എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ആണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. Q is equal to C delta T ആണ്. അതിൽ സി എന്ന് പറയുന്ന കോഎഫിഷ്യന്റിനെയാണ് നമ്മൾ ഹീറ്റ് കപ്പാസിറ്റി എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് മക്കളെ molar heat capacity? Molar heat capacity എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ദാ വരുന്നു molar heat capacity. Molar heat capacity പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതേ സാധനം ഒരു സ്റ്റാൻഡേർഡ് കണ്ടീഷനിലാണ് എടുക്കുന്നത്. അതായത് ഒരു മോളിലാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു മോൾ സബ്സ്റ്റൻസിന്റെ ടെമ്പറേച്ചർ ഒരു ഡിഗ്രി റേസ് ചെയ്യാൻ വേണ്ടി വന്ന എമൗണ്ട് ഓഫ് ഹീറ്റ്, അതാണ് molar heat capacity. Quantity of heat needed to raise the temperature of one mole of substance by one degree, അതിനെയാണ് നമ്മൾ മോളാർ ഹീറ്റ് കപ്പാസിറ്റി എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് specific heat capacity? Specific heat capacity എന്ന് പറഞ്ഞാൽ സ്പെസിഫിക്കലി നമുക്ക് പറയാം, ഒരു യൂണിറ്റ് മാസ് സബ്സ്റ്റൻസ് എടുത്താൽ ആ യൂണിറ്റ് മാസ് സബ്സ്റ്റൻസിന്റെ ടെമ്പറേച്ചർ ഒരു ഡിഗ്രി സെൽഷ്യസ് റേസ് ചെയ്യാൻ വേണ്ടി വന്ന amount of heat, the quantity of heat required to raise the temperature of the One unit mass of the substance by one degree. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? Specific heat capacity. Equation Q is equal to C delta T. നേരത്തെ പറഞ്ഞത് തന്നെയാണ്, Q is equal to C delta T. ഇനിയാണ് നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്നത്. നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ വർഷവും എക്സാമിന് ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് relation between C P and C V for an ideal gas. ഒരു ഐഡിയൽ ഗ്യാസിന്റെ C P C V relation ആണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അപ്പൊ അതിൽ സി എന്താണെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി. സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയിലെ ആ ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നതിനാണ് സി എന്ന് നമ്മൾ പേര് കൊടുക്കുന്നത്. സി എന്ന് പറഞ്ഞാൽ ഹീറ്റ് കപ്പാസിറ്റി ആണ്. അപ്പോൾ സി പിയും സി വിയും എന്താണ് മക്കളെ? സി പിയും സി വിയും എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കോൺസ്റ്റന്റ് പ്രഷറിൽ, ദാ ഇവിടെ തൊട്ട് റിലേഷൻ തുടങ്ങുവാണ്. എല്ലാ മക്കളും ബുക്കൊക്കെ എടുത്ത് നമുക്ക് ഒരുമിച്ച് എഴുതി പോവാം. ഞാൻ എടുക്കുന്നു അറ്റ് കോൺസ്റ്റന്റ് പ്രഷറിൽ, അറ്റ് കോൺസ്റ്റന്റ് പ്രഷറിലെ specific heat capacity, constant pressure കണ്ടീഷനിലെ, constant പ്രഷറിന് complete ആയിട്ട് എഴുതിയേക്കാം. കോൺസ്റ്റന്റ് പ്രഷർ കണ്ടീഷനിലെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി, ഈ പറഞ്ഞ കോൺസ്റ്റന്റ് ഹീറ്റ് പ്രഷറിലുള്ള സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ഇല്ലേ, അതിനെയാണ് നമ്മൾ പറയുന്നത് സി പി എന്ന്. സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയെ നമുക്ക് വിളിക്കാം സി പി, സി പി എന്ന് നമുക്ക് വിളിക്കാം. സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയെ സി പി എന്ന് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ മക്കളെ എന്തായിരിക്കും സി വി എന്ന് പറയുന്നത്? ഇപ്പൊ തന്നെ എല്ലാ മക്കളും ചിന്തിച്ചിട്ട് ഉത്തരത്തിൽ എത്തിയിട്ടുണ്ടാകും. സി പി കോൺസ്റ്റന്റ് പ്രഷറിലെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ആണെങ്കിൽ സി വി എന്ന് പറയുന്നത് എന്താ? അറ്റ് കോൺസ്റ്റന്റ് വോളിയത്തിലെ, അറ്റ് കോൺസ്റ്റന്റ് വോളിയത്തിലുള്ള ഓക്കെ നമ്മുടെ കോൺസ്റ്റന്റ് വോളിയത്തിൽ അറ്റ് കോൺസ്റ്റന്റ് വോളിയം എന്ന് പറയുന്നതിൽ കോൺസ്റ്റന്റ് വോളിയത്തിൽ എന്തായിരിക്കും മക്കളെ? അപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിക്കാണും, പറയേണ്ട ആവശ്യമില്ല. Specific heat capacity at constant volume ആണ് സി വി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സി പി ആരാ സി വി എന്താന്നൊക്കെ ഉള്ള ഒരു ഐഡിയ കിട്ടി. സി പി എയും നമുക്ക് കിട്ടി, സി വി എയും നമുക്ക് കിട്ടി. ഇവർ തമ്മിലുള്ള റിലേഷൻ ആണ് നമുക്ക് വേണ്ടത്. ഈ സി പി എന്ന് പറയുന്ന ആളും സി വി എന്ന് പറയുന്ന ആളും ഐഡിയൽ ഗ്യാസിൽ അവരുടെ റിലേഷൻ എന്താണ്, അതാണ് നമുക്ക് വേണ്ടത്. കോൺസ്റ്റന്റ് പ്രഷറിലെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ആണ് സി പി, അറ്റ് കോൺസ്റ്റന്റ് വോളിയത്തിലെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ആണ് സി വി എന്ന് പറയുന്നത്. നമ്മളിനി കോൺസ്റ്റന്റ് വോളിയത്തിലും കോൺസ്റ്റന്റ് പ്രഷറിലും ഇവരിൽ ഇവോൾവ് ചെയ്ത ഹീറ്റിനെ നമ്മൾ നോക്കുവാണ്. ഓൾറെഡി നമ്മളിപ്പം ഹീറ്റിനൊരു ഇക്വേഷൻ പഠിച്ചു. നമ്മൾ ഹീറ്റ് കപ്പാസിറ്റി പഠിച്ചപ്പോൾ ഹീറ്റുമായി ബന്ധപ്പെട്ട ഒരു ഇക്വേഷൻ പഠിച്ചു. ക്യൂ എന്നാണ് ഹീറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഇപ്പൊ മൈൻഡിലേക്ക് വന്ന് കാണും നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്തായിരുന്നു? Q is equal to C delta T ആയിരുന്നു നമ്മുടെ ഇക്വേഷൻ. ഇനി നമുക്ക് കോൺസ്റ്റന്റ് വോളിയത്തിലും കോൺസ്റ്റന്റ് പ്രഷറിലും ഈ ഇക്വേഷനെ ഒന്ന് മാറ്റി എഴുതി നോക്കാം. ഞാൻ എടുക്കുന്നു കോൺസ്റ്റന്റ് വോളിയത്തിൽ ഇക്വേഷന് എന്ത് സംഭവിക്കും? കോൺസ്റ്റന്റ് വോളിയത്തിൽ equation Q V is equal to C V delta T എന്നാകും.
Q V is equal to C V delta T. Constant വോളിയത്തിലെ heat എന്ന് പറയുന്നത് specific heat capacity at constant volume into change in delta T. അതായിരിക്കും നമ്മുടെ കോൺസ്റ്റന്റ് വോളിയത്തിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ കോൺസ്റ്റന്റ് പ്രഷറിൽ അവിടെ ഇവോൾവ് ചെയ്ത ഹീറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും മക്കളെ? ക്യൂ വി ആണ് കോൺസ്റ്റന്റ് വോളിയത്തിലെങ്കിൽ കോൺസ്റ്റന്റ് പ്രഷറിൽ ഡെഫിനറ്റ്ലി എന്തായിരിക്കും? ക്യൂ പി ആയിരിക്കും. Q P is equal to C V മാറി സി പി ഡെൽറ്റ ടി എന്നായി. ഇവിടെ നമുക്ക് ഇത്രയും കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചതൊക്കെ നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഒരു കോൺസ്റ്റന്റ് വോളിയത്തിൽ, കോൺസ്റ്റന്റ് വോളിയം എന്ന് പറഞ്ഞാൽ ഐസോകോറിക് പ്രോസസ്സാണ്. ഒരു ഐസോകോറിക് പ്രോസസ്സിൽ ഹീറ്റ് ഇവോൾവ് ചെയ്യുകയോ അതായത് അബ്സോർബ് ചെയ്യുകയോ ലിബറേറ്റ് ചെയ്യുകയോ ചെയ്യുന്ന ഹീറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ ഇന്റേണൽ എനർജി ചേഞ്ചിന് ഈക്വൽ ആയിരിക്കും. പണ്ടത്തെ കുറച്ച് കാര്യങ്ങളിലോട്ട് നമ്മൾ പോയതാണ്. ഇൻ ആൻ ഐസോകോറിക് പ്രോസസ് അവിടെ ഹീറ്റ് അബ്സോർബ് ചെയ്യുകയോ ഹീറ്റ് ലിബറേറ്റ് ചെയ്യുകയോ ചെയ്യുന്നത് അവിടുത്തെ ഇന്റേണൽ എനർജി ചേഞ്ചിന് ഈക്വൽ ആയിരിക്കും. സോ ഐസോകോറിക് പ്രോസസ്സിൽ കോൺസ്റ്റന്റ് വോളിയം ആണ്. നമുക്ക് എഴുതാം Q V is equal to delta U ആണെന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ക്യൂ പി വരുന്നത് അറ്റ് കോൺസ്റ്റന്റ് പ്രഷറിലെ ഹീറ്റ് ഇവോൾവ് ചെയ്യുന്നതിന് മറ്റൊരു ടേം പഠിച്ചിട്ടുണ്ട്. അവിടുത്തെ സിസ്റ്റത്തിന്റെ എന്താൽപി ചേഞ്ചിനോടാണ് ഈക്വൽ. സിസ്റ്റത്തിന്റെ എന്താൽപി ചേഞ്ച് എന്ന് പറയുന്നത് ഡെൽറ്റ എച്ച് ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡെൽറ്റ എച്ച് എന്താൽപി ചേഞ്ചിനോട് ഈക്വൽ ആണ് കോൺസ്റ്റന്റ് പ്രഷറിൽ ഇവോൾവ് ചെയ്യുകയോ അബ്സോർബ് ചെയ്യുകയോ ചെയ്യുന്ന ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എഴുതാം ക്യൂ പി എന്ന് പറയുന്നത് ഡെൽറ്റ എച്ചിനോട് ഈക്വൽ ആണ്. ഇനി ഇവരെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഇക്വേഷൻ എന്താൽപിയിൽ നമ്മൾ പഠിക്കും. എന്താൽപി ചേഞ്ചും ഇന്റേണൽ എനർജി ചേഞ്ചും പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഇക്വേഷൻ വരുന്നുണ്ട് ഇവരെ തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ആ ഇക്വേഷൻ എല്ലാ മക്കൾക്കും അറിയാൻ പറ്റും. നമ്മളുടെ equation delta H is equal to delta U plus delta P V അല്ലെങ്കിൽ പി ഡെൽറ്റ വി എന്ന് നമുക്ക് എഴുതാം. ഇവിടെ പക്ഷേ നമ്മൾ ആരുടെയാണ് റിലേഷൻ നോക്കാൻ പോകുന്നേ? നോൺ ഐഡിയൽ ഗ്യാസ് ആണോ? അല്ല, ആരുടെയാണ്? ഐഡിയൽ ഗ്യാസിന്റെ ആണ് നോക്കാൻ പോകുന്നേ. സോ ഇവിടത്തെ പി വി എന്ന് പറയുന്നതിന് ഐഡിയൽ ഗ്യാസിലേക്ക് വന്നാൽ നമുക്ക് കൊടുക്കാം P V is equal to N R T എന്ന് പറയുന്ന ഒരു ഫോം നമുക്കറിയാം. ഐഡിയൽ ഗ്യാസിൽ P V is equal to N R T ആണ്. Where P is the pressure, V is the volume, N is the number of moles and R is the universal gas constant, T is the temperature. ഇതാണെന്ന് നമുക്കറിയാം. ഇവിടെ എന്നിന്റെ വാല്യൂ വൺ ആണെന്ന് വിചാരിക്കുക. ഞാൻ എടുക്കുന്നത് ഒരു നമ്പർ ഓഫ് മോൾസ് ഉള്ള ഒരു സിസ്റ്റമാണ്, ഒരൊറ്റ നമ്പർ ഓഫ് മോളേ അതിൻ്റെ അകത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ പി വി എന്ന് പറയുന്നത് ആർ ടിയോട് ഈക്വൽ ആയിരിക്കും. P V is equal to R R T ആയിരിക്കും. ഇതിനെ ഞാൻ ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുവാണ്. ഈ പി വി എന്ന് കിടക്കുന്നതിലേക്ക് ഈ ആർ ടിയെ ഞാൻ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പൊ എനിക്ക് ഇക്വേഷൻ മാറി, delta H is equal to delta U plus delta R T എന്ന് വന്നു.
ഈ ഡെൽറ്റ ഇതിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യുക, ചേഞ്ചിനെ ഇതിലേക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ് കോൺസ്റ്റന്റ് ആണ്, അതിന് ചേഞ്ച് ഇല്ല. അപ്പൊ അതിനെ ഇതിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നുള്ളതാരാ? ടെമ്പറേച്ചർ. ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യും. സോ നമുക്ക് എഴുതാം delta H is equal to delta U plus R delta T എന്ന് എഴുതാം. ഇനി ഈ ഒരു റിലേഷനിൽ ഡെൽറ്റ എച്ചിന് പകരം നമുക്ക് ഇയാളെ കൊടുത്തൂടെ? കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇന്റേണൽ എന്താൽപിയുടെ ചേഞ്ച്, ഇന്റേണൽ എനർജി അല്ല, എന്താൽപി ചേഞ്ച് എന്ന് പറയുന്നത് ഈ ഡെൽറ്റ എച്ച് എന്ന് പറയുന്നത് ക്യൂ പിയോട് ഈക്വൽ ആണ്. ക്യൂ പി എന്ന് പറഞ്ഞാൽ ആരാ? സി പി ഡെൽറ്റ ടി ആണ്. എന്താൽപി ചേഞ്ച് അവിടെ ഉണ്ടാവുന്ന ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നതിനോടോ ഹീറ്റ് ലിബറേറ്റ് ചെയ്യുന്നതിനോടോ ഈക്വൽ ആണ്. ആ ക്യൂ പി ആരോട് ഈക്വൽ ആണ്? സി പി ഡെൽറ്റ ടിയോട് ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നമ്മളുടെ റിലേഷനെ മാറ്റി എഴുതുന്നു. ഡെൽറ്റ എച്ച് എന്നുള്ളതിന് പകരം ഞാൻ കൊടുക്കുന്നു ഈ സി പി ഡെൽറ്റ ടി. ദാ കൊടുക്കുന്നു സി പി ഡെൽറ്റ ടി. ഇനി is equal to delta U ആണ്. ഈ ഡെൽറ്റ യു എന്ന് പറയുന്നത് ഇന്റേണൽ എനർജി ചേഞ്ച് ആണ്. അതിന് പകരം എനിക്കിവിടെ കൊടുത്തൂടെ? കാരണം ഇന്റേണൽ എനർജി ചേഞ്ച് അവിടുത്തെ ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് വോളിയത്തിനോട് ഈക്വൽ ആണ്, which is equal to C V delta T ആണ്. ആൻഡ് നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത് ആരാ? പ്ലസ് ആർ ഡെൽറ്റ ടി. അതാണ് നമ്മുടെ ബാക്കിയുള്ള ആള്. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കോമൺ ആയിട്ടുള്ള ഡെൽറ്റ ടി വേണ്ടാന്നങ്ങ് വെച്ചൂടെ? നമ്മൾ ഈ കോമൺ ആയിട്ടുള്ള ഡെൽറ്റ ടി ഇവിടെ നിന്ന് ഒഴിവാക്കി വിട്ടു. ബാക്കി അവിടെ ആരുണ്ട്? C P is equal to C V plus R എന്ന് പറയുന്നതുണ്ട്. ഏകദേശം അടുത്തെത്തി, നമ്മൾ അടുത്തെത്തിയിരിക്കുന്നു. ഇനി എന്ത് ചെയ്താൽ മതി? സി പി മൈനസ് ഈ സി വി ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു. ഈക്വൽ ടുവിന്റെ അപ്പുറം കിടക്കുന്ന പോസിറ്റീവ് സൈനുള്ള സാധനത്തിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ അത് മൈനസ് ആയി മാറും. സോ നമുക്ക് എഴുതാം C P minus C V is equal to, ബാക്കി ഇവിടെ ഇനി ആരേ ഉള്ളൂ? ഒരു പോസിറ്റീവ് ആറ് മാത്രമേ അവിടെ ഉള്ളൂ. ഇതാണ് നമ്മളുടെ relation between C P and C V for an ideal gas. ഇനി നമ്മൾ എൻ നമ്പർ ഓഫ് മോൾസ് എടുത്തു. ഇപ്പൊ നമ്മൾ എടുത്തത് N is equal to one ആയിരുന്നു. എൻ എന്ന് പറയുന്നതിന്റെ വാല്യൂ വൺ ആണ് നമ്മൾ എടുത്തത് ഈ ഒരു കേസിൽ. ഓക്കെ, ഇനി ഞാനത് എൻ നമ്പർ ഓഫ് മോൾസ് എടുത്താൽ ഈ ഇക്വേഷൻ എന്തായി മാറും? C P minus C V is equal to N R T എന്നായി മാറും. ഇതാണ് നമ്മളുടെ ആക്ച്വൽ ഐഡിയൽ ഗ്യാസിന്റെ C P C V relation എന്ന് പറയുന്നത്. എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒന്നാണ്. ഒറ്റ കാര്യം ചെയ്താൽ മതി ഇക്വേഷൻ ചെയ്യാനായിട്ട് എളുപ്പത്തിൽ. C P C V relation ചോദിച്ചാൽ ആദ്യമേ തന്നെ എന്ത് ചെയ്യുക? കോൺസ്റ്റന്റ് പ്രഷറിലുള്ള സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയാണ് സി പി എന്ന് എഴുതുക. കോൺസ്റ്റന്റ് വോളിയത്തിലുള്ള സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയാണ് സി വി എന്ന് എഴുതുക. എന്നിട്ട് നമ്മൾ പഠിച്ചു ഹീറ്റ് കപ്പാസിറ്റി വരുന്ന ഒരു ഇക്വേഷൻ. ആ ഇക്വേഷൻ ആണ് Q is equal to C delta V. Constant വോളിയത്തിൽ Q V എന്ന് പറയുന്നത് സി വി ഡെൽറ്റ ടി ആയിരിക്കും. അത് ഇന്റേണൽ എനർജി ചേഞ്ചിന് ഈക്വൽ ആയിരിക്കും. കോൺസ്റ്റന്റ് പ്രഷറിൽ ക്യൂ പി എന്ന് പറയുന്നത് സി പി ഡെൽറ്റ ടി ആയിരിക്കും. അത് എന്താൽപി ചേഞ്ചിനോട് ഈക്വൽ ആയിരിക്കും. ഇനി നമ്മൾ പഠിച്ച ഇവരെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് ഡെൽറ്റ എൻതാൽപി ചേഞ്ചും ഇന്റേണൽ എനർജി ചേഞ്ചും വരുന്ന ഒരു റിലേഷൻ ഉണ്ട്. അതിൽ നിന്നും നമുക്ക് കിട്ടിയ ഇക്വേഷൻ ആണ് ഈ കാണുന്ന ഒരു ഇക്വേഷൻ. ഈ ഇക്വേഷൻ നമ്മൾ വായുന്ന് കൊണ്ടുവന്നതല്ല, മുന്നേ നമുക്ക് പഠിക്കാനുള്ള ഒരു റിലേഷൻ ആണ്. ആ റിലേഷനിലെ ഈ ഇക്വേഷനെ നമ്മൾ കടമെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? പി വി എന്ന് പറയുന്ന ടേമിനെ മാറ്റി ഐഡിയൽ ഗ്യാസിനെ അതിലേക്ക് കൊണ്ടുവന്നു. Ideal gas P V is equal to N R T ആണ്. അതിൽ എൻ വൺ വന്നാൽ P V is equal to R T എന്ന് വരും. Then നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തു, ആർ ഡെൽറ്റ ടി കിട്ടി. ഇതിലേക്ക് ഡെൽറ്റ എച്ചിന്റെയും ഡെൽറ്റ യുവിന്റെയും വാല്യൂവിനെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കോമൺ ഫാക്ടറിനെ വെട്ടിക്കളഞ്ഞു. ബാക്കിയുള്ളതിനെ വെച്ച് നമ്മൾ ഇക്വേഷൻ റീഅറേഞ്ച് ചെയ്തു. ഫൈനലി നമുക്ക് കിട്ടി C P minus C V is equal to N R T ഇല്ലാട്ടോ, N R എന്നാണ് സി പി മൈനസ് ടി കിട്ടുന്നത്. എപ്പോഴും P V is equal to N R T N R T എന്ന് എഴുതിപ്പോയി, ആ ഒരു ശീലത്തിൽ എഴുതിയതാണ്. ആർ ആണ് ഇവിടെ ഉള്ളതെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് കിട്ടും? എൻ ആർ എന്നാണ് കിട്ടുക. C P minus C V is equal to N R. ഇതാണ് relation between C P and C V for an ideal gas. എക്സാമിന് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. എല്ലാ മക്കളും നന്നായിട്ട് തന്നെ പഠിച്ച് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് വട്ടം ചെയ്ത് പഠിച്ച് ഇതിന്റെ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.